ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേരളത്തിൽ പഞ്ചാബ് നാഷണൽ ബാങ്ക് PNBയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി 2700-ഓളം ഇന്ത്യയിലെ വിവിധ പഞ്ചാബ് ബാങ്കുകളിൽ അപ്രന്റീസിന് വേണ്ടിയിട്ട്, അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് 2700-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഏകദേശം 30/6/2024 മുതൽ 14/7/2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതിന്റെ ഡീറ്റെയിൽ താഴെ കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി വ്യത്യസ്തമായിട്ടുള്ള അപ്രന്റീസ് തസ്തികകളിലേക്ക് വിവിധ സ്റ്റേറ്റുകൾ, കേരളത്തിൽ ഉൾപ്പെടെ നിരവധി വിവിധ സ്റ്റേറ്റുകളിലായിട്ട് 2700-ഓളം അപ്രന്റീസിനെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട് പഞ്ചാബ് നാഷണൽ ബാങ്ക്. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കേണ്ടത് 30/6/2024 മുതൽ 14/7/2024 വരെ അപേക്ഷിക്കാം. 28/7/2024-നായിരിക്കും ഏകദേശം ഈ മാസം തന്നെ ഓൺലൈനായിട്ടുള്ള എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത് അപേക്ഷിക്കേണ്ടത് ഇതിൻ്റെ ആപ്ലിക്കേഷൻ്റെ ലിങ്കും അതുപോലെ തന്നെ ഒഫീഷ്യൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും താഴെ കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതിൽ നമ്മൾ വേക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ വേക്കൻസികൾ വരുന്നത് കേരളത്തിൽ എറണാകുളത്ത് വരുന്നുണ്ട്. എറണാകുളം ടോട്ടൽ 7 സീറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് 5 സീറ്റ്, തിരുവനന്തപുരം 10 സീറ്റ്, മൊത്തം 22 വേക്കൻസികളാണ് കേരളത്തിൽ മാത്രമായിട്ടുള്ളത്. അതുപോലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഉള്ളവർക്കും ഓരോ സംസ്ഥാനത്തും ഏതെല്ലാം സ്ഥലങ്ങളിലാണ് ഒഴിവുകളുള്ളതെന്ന് വ്യക്തമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മൊത്തം വരുന്നത് 2700 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകൾ. അതിൽ SC, ST, അതുപോലെ തന്നെ OBC, അതുപോലെ ജനറൽ വിഭാഗത്തിന് 1183-ഓളം ഒഴിവുണ്ട്. അങ്ങനെ ഓരോ വിഭാഗത്തിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. ഇതിലേക്ക് ഏജ് ലിമിറ്റ് പറയുന്നത് 20 വയസ്സാണ് മിനിമം, മാക്സിമം 28 വയസ്സാണ്. 30/6/2024 കണക്കാക്കി നിങ്ങൾക്ക് 28 വയസ്സ് കവിയാൻ പാടില്ല. അതായത് 30/6/1996-നും 30/6/2004-നും ഇടയിൽ ജനിച്ചവർക്ക് മാത്രം ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുള്ളൂ. ഇനി SC, ST, OBC ആണെങ്കിൽ SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും person with bench mark disability ഉള്ള ആളാണെങ്കിൽ 10 വർഷത്തെയും ഏജ് ഇളവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. ഇതിലേക്ക് സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നത് ഫസ്റ്റ് നിങ്ങൾക്ക് റൂറൽ സെമി അർബണിൽ 10,000 രൂപ, അർബൺ ആണെങ്കിൽ 12,000, മെട്രോ ആണെങ്കിൽ 15,000 രൂപയായിരിക്കും സ്റ്റൈപ്പൻഡ് ബെനിഫിറ്റ് ലഭിക്കുക. അതുപോലെ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സ്റ്റേറ്റ് അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറി ആണെങ്കിൽ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് നിങ്ങൾക്ക് എഴുതാനും വായിക്കാനും അതുപോലെ പറയാനും കഴിഞ്ഞിരിക്കണമെന്നും കൂടി അറിയിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽസ്. തീർച്ചയായും മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആൾ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ Notification കൊടുക്കുന്നുണ്ട്, അപ്ലൈ ചെയ്യാൻ ലിങ്കും. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനും പറ്റും. മറ്റൊരു കൊടുക്കണം. Thank you for watching. Have nice day.